രതീഷ് ബാലകൃഷ്ണപ്പൊതുവാൾ തിരക്കഥ രചിച്ച് സംവിധാനം നിർവഹിക്കുന്ന ഒരു ദുരൂഹ സാഹചര്യം എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വലിയ പ്രതികരണങ്ങളാണ് പോസ്റ്ററിന് ലഭിക്കുന്നത്.
രതീഷ് ബാലകൃഷ്ണപ്പൊതുവാൾ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഒരു ദുരൂഹ സാഹചര്യം എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ദുരൂഹതയും സസ്പെൻസും നിറഞ്ഞ പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പോസ്റ്റർ എത്തിയതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഇരുവശത്തും തോക്കുധാരികളായി നിൽക്കുന്ന കുഞ്ചാക്കോ ബോബനെയും ചിദംബരത്തെയും പോസ്റ്ററിൽ കാണാം. ഒപ്പം മുകളിലും നടുവിലുമായി സജിൻ ഗോപു, ദിലീഷ് പോത്തൻ എന്നിവരെയും കാണാം. എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിന് ശേഷം രതീഷ് ബാലകൃഷ്ണപ്പൊതുവാളും കുഞ്ചാക്കോ ബോബനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, കനകമൂലം കാമിനിമൂലം, സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്നിവയാണ് രതീഷ് ബാലകൃഷ്ണപ്പൊതുവാളിന്റെ മറ്റു ചിത്രങ്ങൾ. മദനോത്സവം എന്ന ചിത്രം രതീഷ് ബാലകൃഷ്ണപ്പൊതുവാളിന്റെ തിരക്കഥയിൽ അദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന സുധീഷ് ഒരുക്കിയ ചിത്രമായിരുന്നു. എല്ലാ ചിത്രങ്ങളും വ്യത്യസ്തമാർന്ന പ്രമേയത്തിലൂടെയും അവതരണത്തിലെ പുതുമ കൊണ്ടും പ്രേക്ഷകർക്കിടയിൽ ഏറെ സ്വീകാര്യത നേടിയിട്ടുള്ളതാണ്. പോസ്റ്റർ നൽകുന്ന സൂചനകൾ പ്രകാരം ത്രില്ലർ ജോണറിലാണ് ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. വലിയ മുതൽ മുടക്കിൽ നൂതനമായ സാങ്കേതിക മികവോടെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം മാജിക് ഫ്രെയിംസ് ആൻഡ് ഉദയ പിക്ചേഴ്സിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും കുഞ്ചാക്കോ ബോബനും ചേർന്നാണ് നിർമ്മിക്കുന്നത്. സുധീഷ്, രാജേഷ് മാധവൻ, ശരണ്യ, ദിവ്യ വിശ്വനാഥ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ഡോൺ വിൻസെന്റാണ് ചിത്രത്തിന് സംഗീതം നൽകുന്നത്. അർജുൻ സേതു ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് മനോജ് കണ്ണോത്താണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.